wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഓട്ടുപാറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഇടവകയുടെ കാവൽ പിതാവായ മാർ ഗീവർഗീസ് സഹദായയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാ നമസ്കാരവും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണവും നടന്നു.
ഇടവകയുടെ കാവൽ പിതാവായ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ശനിയാഴ്ച വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരം, 8-ന് എങ്കക്കാട് സെന്റ് മേരീസ് ചാപ്പലിൽ വിശുദ്ധ കുർബാന, വൈകിട്ട് 6:30-ന് സന്ധ്യാ നമസ്കാരം, 7:30-ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണം എന്നിവ നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ പങ്കാളികളായി. തുടർന്ന് 8:30-ന് ആശീർവാദം, സ്നേഹവിരുന്ന്, ആകാശദീപക്കാഴ്ചകളുമുണ്ടായി. തിരുനാൾ ചടങ്ങുകൾക്ക് വികാരി ഫാദർ തോമസ് ചാണ്ടി, കൈസ്ഥാനി അബ്രഹാം MC Mandumpal, secretary Susamma ET, മറ്റ് ഭാരവാഹികളും നേതൃത്വം നൽകി. VCV news, Ottupara.